പുതിയൊരു വീഡിയോയിലേക്ക് സ്വാഗതം. ആദ്യത്തെ ഒരു വാർത്ത, ഐഎസ്എൽ ആരാധകരുടെയൊക്കെ സംശയമാണ് ഐഎസ്എൽ നിർത്തുമോ എന്നുള്ളത്. കഴിഞ്ഞ കുറച്ച് മണിക്കൂറുകളായി പ്രചരിച്ചുകൊണ്ടിരിക്കുന്ന ഒരു വാർത്തയാണ് ഐഎസ്എൽ നിർത്തുമെന്നുള്ളത്. ഐഎസ്എൽ തുടങ്ങുന്ന കാര്യം സംശയത്തിലാണ് എന്ന രീതിയിലായിരുന്നു മാർക്കസ് മെർഗ്ലാവോ കഴിഞ്ഞ ദിവസം റിപ്പോർട്ട് പുറത്തുവിട്ടത്. എഫ്എസ്ഡിഎല്ലും അതുപോലെ തന്നെ ഓൾ ഇന്ത്യ ഫുട്ബോൾ ഫെഡറേഷനും ഐഎസ്എൽ നടത്തുന്നതുമായി ബന്ധപ്പെട്ടുള്ള ഒരു കോൺട്രാക്റ്റ് ഒപ്പിട്ടിരുന്നു. 2010-ലായിരുന്നു ആ ഒരു കരാർ ഒപ്പിട്ടത്. എന്നാൽ ഈ ഒരു വർഷം ഡിസംബർ ആകുമ്പോഴേക്കും ആ ഒരു കരാർ അവസാനിക്കുകയും ചെയ്യും. ആ ഒരു കരാർ പുതുക്കിയാൽ മാത്രമാണ് അടുത്ത സീസൺ നടത്തുക എന്നുള്ള വാർത്തകളായിരുന്നു പുറത്തു വന്നിരുന്നത്. എന്നാൽ ഇപ്പോൾ ഐഎസ്എൽ ആരാധകർക്ക് അല്പം ആശ്വാസം നൽകുന്നൊരു വാർത്ത മാർക്കസ് ഇപ്പോൾ പുറത്തുവിട്ടിട്ടുണ്ട്. 2025-26-ലേക്ക് വേണ്ടിയുള്ള ഓൾ ഇന്ത്യ ഫുട്ബോൾ ഫെഡറേഷന്റെ കോമ്പറ്റീഷൻ കലണ്ടറിൽ ഐഎസ്എൽ ഉണ്ടായിരുന്നില്ല. അതുമായി ബന്ധപ്പെട്ട് ആരാധകരുടെ സംശയത്തിനുള്ള മറുപടിയുമായി മാർക്കസ് രംഗത്തെത്തിയിട്ടുണ്ട്. വരുന്ന ഐഎസ്എൽ സീസൺ സെപ്റ്റംബർ 14 മുതൽ ഏപ്രിൽ 30 വരെ നടക്കുമെന്നാണ് മാർക്കസ് പറഞ്ഞിട്ടുള്ളത്. ഓൾ ഇന്ത്യ ഫുട്ബോൾ ഫെഡറേഷൻ അത് ഷെഡ്യൂൾ ചെയ്തിട്ടുണ്ട് എന്നും അദ്ദേഹം പറഞ്ഞിട്ടുണ്ട്. കഴിഞ്ഞ ലീഗ് കമ്മിറ്റി മീറ്റിംഗിൽ വെച്ചായിരുന്നു ഈ ഒരു കലണ്ടർ അപ്രൂവ് ചെയ്തത് എന്നായിരുന്നു മാർക്കസ് ഇപ്പോൾ പറഞ്ഞിട്ടുള്ളത്. അതുകൊണ്ട് തന്നെ അടുത്ത ഐഎസ്എൽ സീസൺ നടക്കുമെന്നുള്ള കാര്യം ഇപ്പോൾ ഉറപ്പായിട്ടുണ്ട്. അടുത്തൊരു വാർത്ത കേരള ബ്ലാസ്റ്റേഴ്സുമായിട്ട് ബന്ധപ്പെട്ട ഒരു ട്രാൻസ്ഫർ റൂമറിനെ കുറിച്ചാണ് പറയാനായിട്ട് പോകുന്നത്. നിലവിൽ ലഭിക്കുന്ന ചില വാർത്തകളനുസരിച്ച് മോഹൻ ബഗാൻ സൂപ്പർ ജയന്റ്സിന്റെ താരമായിട്ടുള്ള ദീപക് താങ്ക്രിയെ ടീമിലേക്ക് എത്തിക്കാനായിട്ട് കേരള ബ്ലാസ്റ്റേഴ്സിന് താല്പര്യമുണ്ട്. കഴിഞ്ഞ സീസണിലെ ജനുവരി ട്രാൻസ്ഫർ വിൻഡോയിൽ തന്നെ വന്നിരുന്ന റൂമറായിരുന്നു ദീപക് താങ്ക്രി കേരള ബ്ലാസ്റ്റേഴ്സിലേക്ക് എന്നുള്ളത്. മാക്സിമസ് ഏജന്റിന്റെ റിപ്പോർട്ട് അനുസരിച്ച് ദീപക് താങ്ക്രിയെ സ്വന്തമാക്കാനായിട്ട് ഏതറ്റം വരെ പോകാനും kerala blasters തയ്യാറാണ് എന്നാണ്. മാത്രമല്ല, ദീപക് താങ്ക്രിയെ പോലത്തെ ഒരു താരത്തിന് കേരള ബ്ലാസ്റ്റേഴ്സിന്റെ മിഡ്ഫീൽഡിൽ ആവശ്യമാണ്. മോഹൻ ബഗാന്റെ മിഡ്ഫീൽഡിൽ മികച്ച പ്രകടനം കാഴ്ചവെച്ചിട്ടുള്ള ഒരു താരം കൂടിയാണ് ദീപക് താങ്ക്രി. ദീപക് താങ്ക്രിയെ പോലത്തെ മികച്ചൊരു താരം വരികയാണെങ്കിൽ അത് കേരള ബ്ലാസ്റ്റേഴ്സിന്റെ മിഡ്ഫീൽഡ് കൂടുതൽ ശക്തമാക്കും. കൂടുതൽ ഐഎസ്എല്ലുമായിട്ടും കേരള ബ്ലാസ്റ്റേഴ്സുമായിട്ട് ബന്ധപ്പെട്ട വാർത്തകൾ അറിഞ്ഞായിട്ട് ചാനൽ സബ്സ്ക്രൈബ് ചെയ്യുക. അടുത്തുള്ള ബെല്ലൈക്കൺ ഓൾ ഓപ്ഷൻ ചെയ്യാൻ മറക്കരുത്. അടുത്തൊരു വീഡിയോ ആയിട്ട് നമുക്ക് വീണ്ടും കാണാം.